ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
തൃശൂരിൽ ഓടുന്ന ട്രെയിനിൽ നിന്നും ടി ടി ഇയെ തള്ളിയിട്ട് കൊലപ്പെടുത്തി. ടി ടി ഇ കെ വിനോദാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതിയായ ഇതര സംസ്ഥാന തൊഴിലാളിയെ പാലക്കാട് നിന്നും പിടികൂടി. ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് എന്നയാളാണ് റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളതെന്നാണ് വിവരം. തൃശൂർ വെളപ്പായയിൽ വെച്ച് ഇന്ന് രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. എറണാകുളം പട്ന എക്സ്പ്രസിൽ നിന്നാണ് വിനോദിനെ തള്ളിയിട്ടത്. ടിക്കറ്റ് ചോദിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. എസ് ലെവൻ കോച്ചിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്. എറണാകുളം സ്വദേശിയായ വിനോദ് ഈറോഡ് വരെയുള്ള ഡ്യൂട്ടിയിലാണ് കയറിയിരുന്നത്. റിസർവേഷൻ കോച്ചിൽ ടിക്കറ്റില്ലാതെ ചില ഇതര സംസ്ഥാന തൊഴിലാളികൾ യാത്ര ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത വിനോദുമായി ഇവർ തർക്കത്തിലായി. വാതിലിന് അടുത്തുനിന്നിരുന്ന രജനീകാന്തുമായി തർക്കം തുടരുന്നതിനിടെ ഇയാൾ വിനോദിനെ തൊഴിക്കുകയായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്. തീവണ്ടിയുടെ പുറത്തേക്ക് തെറിച്ചു വീണ ഇദ്ദേഹത്തിനുമേൽ തീവണ്ടി കയറിയതായും വിവരമുണ്ട്. കോച്ചിലെ മറ്റു യാത്രക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പ്രതി പാലക്കാട് പിടിയിലായത്.
ഷൊർണൂർ എത്തുന്ന സമയത്താണ് നമുക്ക് ഒരു വിവരം തരുന്നത്, കൺട്രോൾ റൂമിൽ നിന്ന് ഇങ്ങനെ ടി ടി തള്ളിയിട്ടു എന്നുള്ള വിവരം. ഉടനെ തന്നെ നമ്മൾ ഇവിടുത്തെ ലോക്കൽ പോലീസ്, മെഡിക്കൽ കോളേജ് പോലീസിനെ, വിയ്യൂർ പോലീസിനെ അറിയിക്കുകയും മെഡിക്കൽ കോളേജ് പോലീസാണ് ഉടനെ സ്പോട്ടിലെത്തിയത്. തുടർന്ന് നമ്മളും അവിടെ സ്പോട്ടിലെത്തി. അപ്പോൾ കാണപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം ആണ് ഈ ട്രാക്കിലുള്ളത്. അതായത് ട്രെയിനിലുണ്ടായ ടിക്കറ്റ് ചെക്കിങ്ങിനിടെ ഉണ്ടായ പ്രകോപനമാണ് പ്രതി ടി ടി തള്ളിയിടാൻ ഉണ്ടായതെന്ന് മറ്റുള്ള കോച്ചിലുള്ള ടി ടിയുടെ ടി ടി പറഞ്ഞായി അറിയുന്നുണ്ട്.
ഉം ഉം. ഇതിപ്പം വേറെ ട്രെയിൻ ഇടിച്ചിട്ടുണ്ടോ?
അത് ഒന്നും പറയാൻ പറ്റില്ല. അതെങ്ങനെയാണ് സംഭവിച്ചെന്നുള്ള കാര്യം മറ്റുള്ള പരിശോധനകൾക്ക് പുറത്ത് പറയാം.
ഒരു ശരീരം എങ്ങനെയാണ്?
ശരീരം ഇപ്പോൾ സ്കാറ്റേഡ് ആയിട്ടാണുള്ളത്, കാലുകളും മറ്റൊക്കെ.
ആ ഹാ. ആ ഒരു സമയത്ത് വേറെ ട്രെയിൻ ഇതിൽ പോയിട്ടുണ്ടോ?
ആ ട്രെയിന് ആ വേറെ ട്രെയിനുകൾ പോയിട്ടുണ്ട്. രണ്ട് ലൈനിലും ട്രെയിനുകൾ പോയിട്ടുണ്ട്.
ഉം ഉം ഉം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.